Hi all, welcome to Football Arena. Chelsea യുടെ English super താരമായ കോൾ പാൽമർക്ക് ഈ സീസണിൽ അത്ര ശോഭിക്കാൻ കഴിഞ്ഞിട്ടില്ല. 12 പ്രീമിയർ ലീഗ് മത്സരങ്ങളിൽ നിന്ന് 4 ഗോളുകൾ മാത്രമാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. മാത്രമല്ല, പാൽമർ ഇപ്പോൾ പരിക്കിന്റെ പിടിയിലാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില റൂമറുകൾ ഇന്നലെ പുറത്തേക്ക് വന്നിരുന്നു. കോൾ പാൽമർ Chelsea യിൽ ഇപ്പോൾ ഹാപ്പിയല്ല, അതുകൊണ്ട് തന്നെ ക്ലബ്ബ് വിടുന്ന കാര്യം അദ്ദേഹം പരിഗണിക്കുന്നു. മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് പോവാൻ കോൾ പാൽമർക്ക് താല്പര്യമുണ്ട് എന്ന റൂമറുകളായിരുന്നു ഇന്നലെ പുറത്തേക്ക് വന്നിരുന്നത്. ഇംഗ്ലീഷ് മാധ്യമങ്ങൾ തന്നെയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ Chelsea യുടെ പരിശീലകനായ ലിയാം റൊസ്നിയർ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തന്റെ പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ആ റൂമറിൽ യാതൊരുവിധ സത്യവുമില്ല എന്നാണ് Chelsea യുടെ പരിശീലകൻ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. പാൽമർ ഹാപ്പിയാണ്, അദ്ദേഹം അൺടച്ചബിൾ ആണ്, അഥവാ ആർക്കും തൊടാൻ കഴിയില്ല എന്നാണ് ലിയാം ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. Chelsea പരിശീലകന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: അദ്ദേഹം ഹാപ്പിയാണ്, അദ്ദേഹം അൺടച്ചബിൾ ആണ്, വളരെ അസാധാരണമായ താരമാണ്, അദ്ദേഹത്തെക്കുറിച്ച് പ്രചരിക്കുന്ന വാർത്തകൾ ശരിയല്ല, ക്ലബിന്റെ കാര്യത്തിൽ യാതൊരുവിധ സംശയങ്ങളും വേണ്ട, അദ്ദേഹം എവിടേക്കും പോകുന്നില്ല, എവിടെ നിന്നോ മുളച്ചു വന്ന ഒരു വാർത്തയാണ് അത്. ഇതാണ് Chelsea യുടെ പരിശീലകനായ ലിയാം റൊസ്നിയർ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതായത് കോൾ പാൽമർ ഇപ്പോൾ Chelsea വിട്ടു പോകില്ല, അദ്ദേഹത്തെ ആർക്കും സ്വന്തമാക്കാൻ കഴിയില്ല, അദ്ദേഹം അൺടച്ചബിൾ ആണ് എന്നാണ് Chelsea യുടെ ഈ ഒരു പരിശീലകൻ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതോടുകൂടി പാൽമർ മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് എന്ന റൂമറിന് ഇപ്പോൾ വിരാമമാവുകയാണ്. ആ റൂമറിൽ മറ്റൊരു കാര്യം കൂടി പറഞ്ഞിരുന്നു. അതായത് പാൽമർ മാഞ്ചസ്റ്റർ സിറ്റിയിലേക്ക് പോവാൻ ഉദ്ദേശിക്കുന്നില്ല, പെപ് ഗാർഡിയോള പരിശീലകനായിരിക്കുന്ന കാലം വരെ സിറ്റിയിലേക്ക് മടങ്ങിപ്പോവാൻ പാൽമറിന് താല്പര്യമില്ല എന്നായിരുന്നു ആ റൂമറിൽ നിന്നും വ്യക്തമായിരുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.